Pathanamthitta റാന്നിയിൽ 5 വയസ്സുകാരന്റെ മരണത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ. ആരോഗ്യസ്ഥിതി പരിഗണിക്കാതെയാണ് അനസ്തേഷ്യ നൽകിയതെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു.
വീണപ്പം പറ്റി കൈക്കൊരു ചെറിയ വലത്തെ കൈ കുഴയ്ക്ക് പറ്റിയ ചെറിയൊരു ട്വിസ്റ്റാണ്, ചെറിയതായിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഇത് അനസ്തേഷ്യ കൊടുത്ത് കുഞ്ഞിനെ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അനസ്തേഷ്യ കൊടുത്തു. അന്ന് അറിയാൻ കഴിയുന്നത്. പിന്നെ ഡെഡ് ബോഡിയായിട്ടാണ് വന്നത്.
അതേസമയം രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിന് ശാരീരിക അവശത നേരിടുകയായിരുന്നു എന്നാണ് റാന്നി മാർത്തോമ ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, സംഭവിച്ചത് എന്താണ് എന്നാണ് കുട്ടിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ആശുപത്രി അധികൃതരുടെ വിശദീകരണവും ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്.
കാവ്യ, ഇന്നലെയാണ് റാന്നി പ്ലാങ്കമൺ സ്വദേശിയായ 5.5 വയസ്സുകാരൻ ആരോൺ ബിൻ വർഗീസ കൈക്ക് പരിക്കേറ്റ സ്കൂളിൽ കളിക്കുന്നതിനിടെ കൈക്ക് പരിക്കേറ്റതിനെ തുടർന്ന് റാന്നി മാർത്തോമ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് ആ കുട്ടിയുടെ കൈ അതിന്റെ ശരിയായ രീതിയിൽ അത് ചികിത്സിക്കാൻ വേണ്ടി അനസ്തേഷ്യ നൽകിയെന്ന ആശുപത്രി അധികൃതരും സമ്മതിക്കുന്നുണ്ട്. ഈ അനസ്തേഷ്യ നൽകിയ ശേഷമാണ് കുട്ടി കയ്യിൽ ഡോക്ടർമാരെ തൊടാൻ അനുവദിക്കുന്നിരുന്നില്ല. അതിനെ തുടർന്നാണ് അനസ്തേഷ്യ നൽകിയെന്നാണ് ആശുപത്രി ഭാരവാഹി അധികൃതർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛൻ അല്പസമയം മുമ്പ് പ്രതികരിച്ചത് പോലെ തന്നെ അതിനുശേഷമാണ് കുട്ടി മരണപ്പെടുന്നത്. ഈ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് അതിന് ഈ
പത്തനംതിട്ട റാന്നിയിൽ 5 വയസ്സുകാരന്റെ മരണം ഇന്നലെയാണ് സംഭവിച്ചത്. ഈ വിഷയത്തിൽ ബന്ധുക്കൾ ഇപ്പോൾ ചികിത്സാ പിഴവ് ആരോപിക്കുന്നു. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പരിഗണിക്കാതെ അനസ്തേഷ്യ നൽകി എന്നതാണ് കുട്ടിയുടെ ബന്ധുക്കളുടെ ആരോപണം. കുട്ടിയുടെ അച്ഛൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ട് വിശദമാക്കിയതും അങ്ങനെ തന്നെയാണ്. എന്നാൽ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിന് ശാരീരിക അവശത ഉണ്ടാവുകയായിരുന്നു എന്നതാണ് റാന്നി മാർത്തോമ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകുന്നത്.